നോട്ടിംഗ്ഹാമിലെ ട്രന്റ് ബ്രിഡ്ജിൽ നടന്ന ടി20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ട് വനിതകളെ 97 റൺസിന് തകർത്ത് ഇന്ത്യൻ വനിതകൾക്ക് ആധികാരിക വിജയം. ക്യാപ്റ്റൻ സ്മൃതി മന്ദാന 62 പന്തിൽ 112 റൺസ് നേടി മുന്നിൽ നിന്ന് നയിച്ചു. മൂന്ന് ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന റെക്കോർഡും മന്ദാന സ്വന്തമാക്കി. 15 ഫോറുകളും 3 സിക്സറുകളും ഉൾപ്പെട്ട റെക്കോർഡ് പ്രകടനം ഇന്ത്യയെ 5 വിക്കറ്റ് നഷ്ടത്തിൽ 210 റൺസ് എന്ന കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചു. ഇത് അവരുടെ ഏറ്റവും ഉയർന്ന ടി20I സ്കോറുകളിലൊന്നാണ്. മന്ദാനയും ഷഫാലി വർമ്മയും ചേർന്ന് നേടിയ 77 റൺസിന്റെ മികച്ച കൂട്ടുകെട്ടോടെയാണ് ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിച്ചത്. മന്ദാനയും ഹർലീൻ ഡിയോളും 23 പന്തിൽ 43 റൺസ് ചേർന്ന് നേടിയ 94 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇന്നിംഗ്സിന് വേഗത നൽകിയത്. മധ്യ ഓവറുകളിൽ ഹർലീൻ തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെച്ചു. 211 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ടിന് തുടക്കത്തിൽ തന്നെ തിരിച്ചടികൾ നേരിട്ടു. ക്യാപ്റ്റൻ നാറ്റ് സിവർ ബ്രണ്ട് മാത്രമാണ് 42 പന്തിൽ 66 റൺസുമായി ചെറുത്തുനിന്നത്. എന്നാൽ മറ്റ് ബാറ്റർമാരുടെ പിന്തുണയില്ലാത്തതിനാൽ വിക്കറ്റുകൾ അതിവേഗം നിലംപൊത്തി. അരങ്ങേറ്റക്കാരിയായ ശ്രീചരണി 4 വിക്കറ്റുകൾ വീഴ്ത്തി തിളങ്ങിയപ്പോൾ രാധാ യാദവും ദീപ്തി ശർമ്മയും 2 വിക്കറ്റുകൾ വീതം നേടി. ഇംഗ്ലണ്ട് 14.5 ഓവറിൽ 113 റൺസിന് ഓളുട്ടായി വിജയലക്ഷ്യത്തിൽ നിന്ന് ഏറെ പിന്നിലായി. ഇതോടെ വിദേശത്ത് ഇന്ത്യയുടെ ഏറ്റവും ആധിപത്യമുള്ള ടി20I വിജയങ്ങളിൽ ഒന്നായി ഇത് മാറി.